വെറും അൻപത്തി ഒൻപത് രൂപ മുടക്കി നമ്മുടെ ക്വിസ് വൈബിൻ്റെ മെമ്പർഷിപ്പിൽ ജോയിൻ ചെയ്താൽ ലേണേഴ്സിന് ചോദിക്കുന്ന എല്ലാ ചോദ്യങ്ങളും നിങ്ങൾക്ക് നമ്മുടെ ചാനൽ പേജിൽ കാണാൻ സാധിക്കും. ജോയിൻ ചെയ്യൂ, ഈസിയായി ടെസ്റ്റിൽ വിജയിക്കൂ.
ചിഹ്നം തിരിച്ചറിയുക. കുത്തനെയുള്ള കയറ്റം, കുത്തനെയുള്ള ഇറക്കം, വഴുക്കലുള്ള റോഡ്. ഉത്തരം വഴുക്കലുള്ള റോഡ്. മാൻഡേറ്ററി ട്രാഫിക് സൈൻ ഏതെല്ലാം? ചതുരത്തിലുള്ളവ, വൃത്തത്തിലുള്ളവ, ത്രികോണത്തിലുള്ളവ. ഉത്തരം വൃത്തത്തിലുള്ളവ. ചിഹ്നം തിരിച്ചറിയുക. പുറകിൽ വരുന്ന വാഹനത്തിനെ ഓവർടേക്ക് ചെയ്യാൻ അനുവദിക്കുക. ഒരു വശത്തു നിന്നുള്ള വാഹനങ്ങളെ കടത്തിവിടുക. വലത്തോട്ട് തിരിയാൻ. ഉത്തരം വലത്തോട്ട് തിരിയാൻ. മുമ്പിൽ പോകുന്ന വാഹനത്തെ ഓവർടേക്ക് ചെയ്യുമ്പോൾ പാലിക്കേണ്ട നിയമങ്ങൾ എന്തെല്ലാം? ഹോൺ മുഴക്കിക്കൊണ്ട്, എതിരെ ഇല്ലാത്തപ്പോൾ, മുന്നിലെ വാഹനത്തിൻ്റെ ഡ്രൈവറിൽ നിന്നും സിഗ്നൽ കിട്ടിയ ശേഷം. ഉത്തരം മുന്നിലെ വാഹനത്തിൻ്റെ ഡ്രൈവറിൽ നിന്നും സിഗ്നൽ കിട്ടിയ ശേഷം. ചിഹ്നം തിരിച്ചറിയുക. കാളവണ്ടി നിരോധിച്ചിരിക്കുന്നു, സൈക്കിൾ അനുവദിച്ചിരിക്കുന്നു, എല്ലാ വാഹനങ്ങളും നിരോധിച്ചിരിക്കുന്നു. ഉത്തരം കാളവണ്ടി നിരോധിച്ചിരിക്കുന്നു. ചിഹ്നം തിരിച്ചറിയുക. No entry, one way, speed limit അവസാനിച്ചു. ഉത്തരം നോ എൻട്രി. മുമ്പിൽ തെന്നുന്ന റോഡ് ഉണ്ടെന്നുള്ള ട്രാഫിക് സിഗ്നൽ കാണുമ്പോൾ ഡ്രൈവർ എങ്ങനെ വാഹനമോടിക്കണം? വാഹനം നിർത്തിയിടുക, വേഗത കുറക്കണം, അപകടം ഉണ്ടാവില്ലെന്ന് ഉറപ്പുവരുത്തണം, വാഹനം സ്ലോ ചെയ്യുക. ഉത്തരം വേഗത കുറക്കണം, അപകടം ഉണ്ടാവില്ലെന്ന് ഉറപ്പുവരുത്തണം. തൻ്റെ വാഹനത്തെ മറ്റൊരു വാഹനം ഓവർടേക്ക് ചെയ്യുമ്പോൾ പാലിക്കേണ്ട നിയമങ്ങൾ എന്തെല്ലാം? വേഗത കൂട്ടി ഓടിക്കണം, വേഗത കുറച്ച് ഇടത്തേക്ക് മാറ്റി സുഗമമായി കടന്നു പോകുവാൻ അനുവദിക്കണം, വണ്ടി നിർത്തിക്കൊടുക്കുക.
ഉത്തരം വേഗത കുറച്ച് ഇടത്തേക്ക് മാറ്റി സുഗമമായി കടന്നു പോകുവാൻ അനുവദിക്കണം. വാഹനം ഓടിക്കുമ്പോൾ മൊബൈൽ ഫോൺ ഉപയോഗിക്കാൻ പാടില്ല, ഉപയോഗിക്കാം, ഹെഡ്സെറ്റ് വെച്ച് ഉപയോഗിക്കാം. ഉത്തരം ഉപയോഗിക്കാൻ പാടില്ല. യു ടേൺ തിരിയാവുന്ന സ്ഥലങ്ങൾ. അനുവദിച്ചിട്ടുള്ള സ്ഥലങ്ങൾ, നിയന്ത്രണം ഏർപ്പെടുത്താത്ത തിരക്കില്ലാത്ത സ്ഥലത്ത്, തിരക്കുള്ള റോഡുകൾ, ട്രാഫിക് ഐലൻഡിൽ മാത്രം. ഉത്തരം അനുവദിച്ചിട്ടുള്ള സ്ഥലങ്ങൾ, നിയന്ത്രണം ഏർപ്പെടുത്താത്ത തിരക്കില്ലാത്ത സ്ഥലത്ത്.
അപ്പോൾ നമുക്ക് നമ്മുടെ ചാനൽ ഒന്ന് ഓപ്പൺ ആക്കി നോക്കാം. ഓപ്പൺ ആയി കഴിഞ്ഞാൽ മുകളിൽ കുറച്ച് ഓപ്ഷൻസ് കാണാൻ കഴിയും. ഹോം, വീഡിയോസ്, ഷോർട്സ് എന്ന് കാണാൻ കഴിയും. കമ്മ്യൂണിറ്റി, മെമ്പർഷിപ്പ് എന്ന് കാണാൻ കഴിയും. നമ്മുടെ ചാനലിൽ മെമ്പർഷിപ്പ് എടുത്തവർക്ക് മാത്രമേ മെമ്പർഷിപ്പ് എന്നുള്ള ഓപ്ഷൻ അവിടെ കാണാൻ കഴിയൂ. നമ്മുടെ ചാനലിൽ മെമ്പർഷിപ്പ് ഇതുവരെ നിങ്ങൾ എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ വെറും അൻപത്തി ഒമ്പത് രൂപയുള്ള മെമ്പർഷിപ്പ് എടുക്കാവുന്നതാണ്. ലേണേഴ്സിന് പോകുന്നവർക്ക് വളരെ ഉപകാരമായിരിക്കും. താല്പര്യമുള്ളവർക്ക് മുകളിൽ ജോയിൻ ബട്ടൺ അമർത്തി ജോയിൻ ചെയ്യാവുന്നതാണ്. മെമ്പർഷിപ്പ് ഓപ്പൺ ആയി കഴിഞ്ഞാൽ അവിടെ മെമ്പേഴ്സ് ഓൺലി ഒരുപാട് Learners questions നമുക്ക് കാണാൻ കഴിയും. സാധാരണ ടെസ്റ്റിന് ചോദിക്കുന്ന എല്ലാ ക്വസ്റ്റ്യൻസും നിങ്ങൾക്ക് അവിടെ കാണാൻ കഴിയും. ട്രാഫിക് ചിഹ്നങ്ങൾ വളരെ ഈസി ആയിട്ട് പഠിക്കാനുള്ള മാർഗ്ഗമാണിത്. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ മെമ്പർഷിപ്പിൽ ജോയിൻ ചെയ്ത് ഇതിലുള്ള എല്ലാ ക്വസ്റ്റ്യൻസും പഠിക്കാൻ ശ്രമിക്കുക.
ഈ അടയാളം എന്തിനെ സൂചിപ്പിക്കുന്നു? ഇടത്തുനിന്നും വലത്തുനിന്നുമുള്ള വാഹനങ്ങൾ നിർത്തുക, ഒരു വശത്തു നിന്നുള്ള വാഹനങ്ങളെ കടത്തിവിടുക, പിൻവശത്തു നിന്നുള്ള വാഹനങ്ങളെ നിർത്തുക. ഉത്തരം പിൻവശത്തു നിന്നുള്ള വാഹനങ്ങളെ നിർത്തുക. ഒരു വാഹനത്തിൻ്റെ ഡ്രൈവർ വൺ വേ നിയന്ത്രണമുള്ള റോഡിൽ പാലിക്കേണ്ട നിയമങ്ങൾ. പുറകോട്ട് ഓടിക്കരുത്, പരമാവധി വേഗത നാൽപ്പത് കിലോമീറ്റർ മണിക്കൂറിൽ, ഓവർടേക്ക് പാടില്ല. ഉത്തരം പുറകോട്ട് ഓടിക്കരുത്. റോഡിൽ മുൻഗണന നൽകേണ്ട വാഹനങ്ങൾ: ambulance, fire engine, two wheeler, V I P വാഹനങ്ങൾ. ഉത്തരം ആംബുലൻസ്, ഫയർ എഞ്ചിൻ. ചിഹ്നം തിരിച്ചറിയുക. ഹോൺ മുഴക്കുക, തുടർച്ചയായി ഹോൺ മുഴക്കുക, ഹോൺ നിരോധിച്ചിരിക്കുന്നു. ഉത്തരം ഹോൺ മുഴക്കുക. മാൻഡേറ്ററി ട്രാഫിക് സൈൻ ഏതെല്ലാം? ചതുരത്തിലുള്ളവ, വൃത്തത്തിലുള്ളവ, ത്രികോണത്തിലുള്ളവ.
ഉത്തരം വൃത്തത്തിലുള്ളവ. നിങ്ങളുടെ വാഹനം ഒരു ട്രാഫിക് ഐലൻഡിനെ സമീപിക്കുമ്പോൾ മഞ്ഞ ലൈറ്റ് കത്തുകയും കെടുകയും ചെയ്തുകൊണ്ടിരുന്നാൽ എന്ത് ചെയ്യണം? വണ്ടി നിർത്തുക. വാഹനം നിർത്തി അപകട സാധ്യത ഇല്ല എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം കടന്നു പോകണം. വലതുവശത്തുനിന്നുള്ള വണ്ടികളെ കടത്തിവിടുക, ശേഷം കടന്നു പോകണം. ഉത്തരം വാഹനം നിർത്തി അപകട സാധ്യത ഇല്ല എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം കടന്നു പോകണം. യു ടേൺ തിരിയുമ്പോൾ പാലിക്കേണ്ട നിയമങ്ങൾ എന്തെല്ലാം? പോലീസിൻ്റെ നിർദ്ദേശം പാലിക്കുക. റിയർവ്യൂ മിററിൽ നോക്കി പിന്നിൽ നിന്നും വാഹനം വരുന്നില്ലെന്ന് ഉറപ്പുവരുത്തി വലതുവശത്തേക്ക് സിഗ്നൽ നൽകി എതിർദിശയിൽ നിന്ന് വരുന്ന വാഹനങ്ങളെ തടസ്സപ്പെടുത്താതെ തിരിയുക. ഇടതുവശത്തേക്ക് തിരിയുക. ഉത്തരം റിയർവ്യൂ മിററിൽ നോക്കി പിന്നിൽ നിന്നും വാഹനം വരുന്നില്ലെന്ന് ഉറപ്പുവരുത്തി വലതുവശത്തേക്ക് സിഗ്നൽ നൽകി എതിർദിശയിൽ നിന്ന് വരുന്ന വാഹനങ്ങളെ തടസ്സപ്പെടുത്താതെ തിരിയുക. ഈ അടയാളം എന്തിനെ സൂചിപ്പിക്കുന്നു? ഇടത്തുനിന്ന് വരുന്ന വാഹനങ്ങൾക്ക് കടന്നു പോകാം. എതിർവശത്തുനിന്ന് വരുന്ന വാഹനങ്ങൾക്ക് കടന്നു പോകാം. മുന്നിൽ നിന്നും പിന്നിൽ നിന്ന വാഹനങ്ങൾ നിർത്തുക. ഉത്തരം മുന്നിൽ നിന്നും പിന്നിൽ നിന്നുമുള്ള വാഹനങ്ങൾ നിർത്തുക. ചിഹ്നം തിരിച്ചറിയുക. മൂന്ന് പോയിൻറ്റ് അഞ്ച് മീറ്റർ മുകളിൽ പൊക്കമുള്ള വാഹനങ്ങൾക്കുള്ള വഴി. മൂന്ന് പോയിൻറ്റ് അഞ്ച് മീറ്റർ മുകളിൽ വീതിയുള്ള വാഹനങ്ങൾക്കുള്ള വഴി. മൂന്ന് പോയിൻറ്റ് അഞ്ച് മീറ്റർ മുകളിൽ പൊക്കമുള്ള വാഹനങ്ങൾ നിരോധിച്ചിരിക്കുന്നു. ഉത്തരം മൂന്ന് പോയിൻറ്റ് അഞ്ച് മീറ്റർ മുകളിൽ പൊക്കമുള്ള വാഹനങ്ങൾ നിരോധിച്ചിരിക്കുന്നു. ചിഹ്നം തിരിച്ചറിയുക. പുറകിൽ വരുന്ന വാഹനത്തിനെ ഓവർടേക്ക് ചെയ്യാൻ അനുവദിക്കുക. ഒരു വശത്തുനിന്നുള്ള വാഹനങ്ങളെ കടത്തിവിടുക. വലത്തോട്ട് തിരിയാൻ. ഉത്തരം വലത്തോട്ട് തിരിയാൻ.
എല്ലാവരും നിങ്ങൾക്ക് കിട്ടിയ സ്കോർ താഴെ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.